നമസ്കാരം. നാഥനില്ലാതെ Manjeshwaram മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് ജൂണിലോ ജൂലൈയിലോ മാത്രം. കെ Surendran തെരഞ്ഞെടുപ്പ് കേസ് പിൻവലിച്ചിട്ടും മഞ്ചേശ്വരത്ത് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാത്തതിന്റെ നിരാശയിലാണ് മണ്ഡലത്തിലെ വിവിധ പാർട്ടികളുടെ നേതാക്കന്മാരും വോട്ടർമാരും. ഹർജി പിൻവലിക്കുകയാണെന്നറിയിച്ച് കെ Surendran കേരള ഹൈക്കോടതിയിൽ അപേക്ഷ നൽകിയെങ്കിലും ഹർജി തീർപ്പാക്കിയതായുള്ള ഹൈക്കോടതി വിജ്ഞാപനം വരാത്തതാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തടസ്സമായത്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തിയൊൻപത് വോട്ടിനാണ് Manjeshwaram മണ്ഡലം മുസ്ലിം ലീഗിലെ പി ബി അബ്ദുൾ റസാഖ് നിലനിർത്തിയത്. തെരഞ്ഞെടുപ്പിന് പിന്നാലെ ലീഗ് സ്ഥാനാർത്ഥിയുടെ വിജയം കള്ളവോട്ടിലൂടെയാണെന്നാരോപിച്ച് BJP സ്ഥാനാർത്ഥി കെ Surendran ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസിൽ വാദം തുടരുന്നതിനിടെ ഒക്ടോബർ ഇരുപതിന് അബ്ദുൾ റസാഖ് മരിക്കുകയും ചെയ്തു. ഇതോടെ കേസ് ഇനിയും തുടരാൻ താൽപര്യമുണ്ടോ എന്ന് കേരള ഹൈക്കോടതി Surendran ഓട് ചോദിച്ചു. എന്നാൽ കേസിൽ താൻ ജയിക്കുമെന്നും അതിനാൽ പിന്മാറുന്നില്ലെന്നുമായിരുന്നു Surendran ന്റെ മറുപടി. എന്നാൽ കഴിഞ്ഞ ആഴ്ച ഹർജി പിൻവലിക്കാനായി Surendran ഹൈക്കോടതിയിൽ അപേക്ഷ നൽകി. എതിർകക്ഷികളുടെ രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനം മൂലം സാക്ഷികളെല്ലാം മൊഴിമാറ്റുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Surendran ഹർജി പിൻവലിക്കാൻ അപേക്ഷ നൽകിയത്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം മഞ്ചേശ്വരത്ത് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നായിരുന്നു പാർട്ടികളുടെ പ്രതീക്ഷ. എന്നാൽ ഹർജി തീർപ്പാക്കുന്നതിനായുള്ള നടപടിക്രമങ്ങൾ ഹൈക്കോടതിയിൽ പൂർത്തിയാവാതെ വന്നതോടെ ഈ പ്രതീക്ഷ അസ്ഥാനത്തായി. മാർച്ച് ഇരുപതിന് പി ബി അബ്ദുൾ റസാഖ് അന്തരിച്ചിട്ട് അഞ്ച് മാസം പൂർത്തിയാവും. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഒരു സീറ്റിൽ ഒഴിവ് വന്നാൽ അവിടെ ആറ് മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് നടത്തി അടുത്ത ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കണം. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളിലാണ് കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ. ഇതിന്റെ വോട്ടെടുപ്പും ഫലപ്രഖ്യാപനവും സത്യപ്രതിജ്ഞയുമൊക്കെയായി ജൂൺ ആദ്യവാരം വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരക്കിലായിരിക്കും. ഇനി ജൂൺ അവസാനമോ ജൂലൈ മാസത്തിലോ മാത്രമേ മഞ്ചേശ്വരത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുള്ളൂ. News desk, National News.
സ്ത്രീ സൗന്ദര്യത്തിന് പരിപൂർണതയേകാൻ വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ദീപ ഗോൾഡ്. പരിശുദ്ധിയും ഗുണമേന്മയും ഉറപ്പു നൽകുന്ന സ്വർണ്ണാഭരണങ്ങൾ ജില്ലയിൽ മറ്റാർക്കും നൽകാനാവാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. രാജകീയ പ്രൗഢി നൽകും ഡയമണ്ട്സ് ആഭരണങ്ങളുടെ ആരും കൊതിക്കുന്ന ഡിസൈനുകൾ. നാടിന്റെ സ്വന്തം ജ്വല്ലറി ദീപ ഗോൾഡ്.